സങ്കീർത്തനം എഴുപത്.
സങ്കീർത്തനം എഴുപത്.
കർത്താവേ, വേഗം വരണമേ.
കർത്താവേ, വേഗം വരണമേ.
ദൈവമേ, എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ.
ദൈവമേ, എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ.
കർത്താവെ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ.
കർത്താവെ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ.
എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ.
എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ.
എനിക്ക് ദ്രോഹം ആലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ.
എനിക്ക് ദ്രോഹം ആലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ.
ഹാഹാ എന്ന് എന്നെ പരിഹസിച്ച് പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ.
ഹാഹാ എന്ന് എന്നെ പരിഹസിച്ച് പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ.
അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ.
അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ.
അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ.
അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ.
ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്.
ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്.
ദൈവമേ, എൻ്റെ അടുത്ത് വേഗം വരണമേ.
ദൈവമേ, എൻ്റെ വേഗം വരണമേ.
അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്.
അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്.
കർത്താവേ, വൈകരുതേ.
കർത്താവേ, വൈകരുതേ.
കർത്താവായ ദൈവമേ, അങ്ങൻ്റെ ജീവിതത്തിലേക്ക് വേഗം വരണമേ.
കർത്താവായ ദൈവമേ, അങ്ങൻ്റെ ജീവിതത്തിലേക്ക് വേഗം വരണമേ.
ഞാൻ ആത്മീയവും ഭൗതികവുമായ പാവപ്പെട്ടവനും ദരിദ്രനുമാകയാൽ അങ്ങൻ്റെ അടുക്കൽ വേഗം വന്ന് എന്നെ സഹായിച്ച് വിമോചിപ്പിച്ച് ആത്മീയവും ഭൗതികവുമായ സമ്പന്നതയിൽ എന്നെ വളർത്തണമേ.
ഞാൻ ആത്മീയവും ഭൗതികവുമായ പാവപ്പെട്ടവനും ദരിദ്രനുമാകയാൽ അങ്ങയുടെ അടുക്കൽ വേഗം വന്ന് എന്നെ സഹായിച്ച് വിമോചിപ്പിച്ച് ആത്മീയവും ഭൗതികവുമായ സമ്പന്നതയിൽ എന്നെ വളർത്തണമേ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.